വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. AS ബൊട്ടീക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പലാസോ പാൻസിന്റെ കളക്ഷൻസ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അടുത്തത് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതെല്ലാം തന്നെ കാണാൻ അടിപൊളിയാണ്. ഇനി അടുത്തത് ഇത് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇത് മൂന്നെണ്ണം വരെ ഒറ്റ ഡെലിവറി ചാർജിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇതൊക്കെ റീസ്റ്റോക്ക്ഡ് ഐറ്റംസ് ആണ്. ഇനി അടുത്തത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു മെറൂൺ കളറ് പാൻറ്റാണ്. ഇന്നത്തെ കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു.